നമസ്കാരം ഞാനിപ്പോളത് കോഴിക്കോട് പറുക്ക് എന്ന് പറഞ്ഞ പാലത്തിന്റെ അടിയിലാണ് ഏഹ് അപ്പൊ അത് അങ്കന്താടി പണി ഞാനിങ്ങനെ ജോലിയൊക്കെ കഴിഞ്ഞ് തന്നാൽ നമ്മുടെ നാട്ടിലുള്ള നിർമ്മിതികളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യും ഇനി ആരും ഇതിനെ ഏൽപ്പിച്ചില്ല പക്ഷെ ഒരു പൗരൻ എന്നെ നിലയ്ക്ക് ഞാൻ ഇതൊക്കെ ചെയ്യണം ഏ അപ്പൊ ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം നമ്മുടെ നാട്ടിൽ ഞാൻ ഇതിനു മുന്നേ ഇതിന്റെ വീഡിയോ ഇട്ടിരുന്നു അന്ന് എന്നെ കുറെ ആളുകൾ വന്ന് ചീത്തയൊക്കെ പറഞ്ഞിട്ട് പോയി ഏഹ് അതിന്റെ പുറത്തൊക്കെ പെയിന്റ് അടിച്ചിന് അടീന്റെ അവസ്ഥ എന്താന്ന് ശരിക്ക് ഞാൻ ഇപ്പൊ എന്നൊക്കെ കാണിച്ചു തരാം ഒട്ടനവധി വാഹനങ്ങൾ യാത്ര ചെയ്യുന്നതാണ് ഫറോക്ക് പാലത്തിന്റെ എങ്ങനെ ഉണ്ട് കുരുമ്പ് അടന്ന് വീഴുകയാണ് മനസ്സിലായാ ഈ കാണുന്നത് ഇങ്ങോട്ടേക്ക് പോകുന്നതിനനുസരിച്ചിട്ട് എന്താന്ന് സീ ഇല്ലാണ്ടായി ഇല്ലാണ്ടി ആയി ഇല്ലാണ്ടി ആയി പോയി ്രവിച്ചിട്ടിനി ദ്രവിക്കാനില്ല മഴയും വെയിലും അല്ല വെയിലും കൊള്ളൂ ഉപ്പുകാറ്റ് ഏറ്റിട്ടാണ് ഇത് ദ്രവിച്ചു പോയത് ഏഹ് ഇപ്പം ഇംഗ്ലീഷ്കാരൻ നല്ലൊരു നിർമ്മിതിയാണ് നൂറു വർഷത്തിന്റെ പുറത്തൊക്കെ കഴിഞ്ഞിട്ട് ഏഹ് അടിഭാഗമൊക്കെ ദ്രവിച്ചു കെടുക്കാണ് അധികാരികളെ ഇത് എത്രയും പെട്ടെന്ന് വന്നൊന്ന് കണ്ടീഷൻ ആക്കണം ഏ നാട്ടുകാരുടെ ജീവൻ വെച്ച് കളിക്കരുത് കണ്ടോ ജനങ്ങളെ നിങ്ങൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം കക്ഷി രാഷ്ട്രീയം മറന്ന് ജാതി മതം മറന്ന് നമ്മൾ ഒരുമിച്ച് നിന്നിട്ടില്ലെങ്കിൽ ഇവിടെ ഒന്നും ഉണ്ടാവില്ല ഇക്കോലത്ത് പോയാലും ഇത് ഒരു നെട്ടാണ് ഈ കാണുന്നത് ദ്രവിച്ചിട്ട് വിളിച്ചെടുക്ക ഞാൻ കളവ് പറയലോ അങ്ങ് കണ്ട് കാണില്ലേ മൊത്തം ദ്രവിച്ചെടുക്കാണ് അടിവാസൊക്കെ ഓട്ടയാണ് അല്ല എന്റെ കയ്യപ്പുറത്തുകൂടെ വരും ഒരു ഭീമ് ഓട്ടയാണെന്നുണ്ടെങ്കിൽ അപ്പൊ എത്രത്തോളം ബലക്ഷയത്തിലാണ് തകർന്ന് വീഴുന്നതിന് മുൻപ് ആളുകൾ മരണപ്പെടുന്നതിന് മുൻപ് ഇതൊക്കെ വന്നൊന്ന് ക്ലിയർ ചെയ്യണം അതാ പോകുന്ന പോകുന്നുണ്ടോ ഈ കാണുന്നതിന്റെ മോല മേലെയാണ് ഈ പാല് നിൽക്കുന്നത് അതിന്റെ നെറ്റൊക്കെ ദ്രവിച്ച് ഇനിയൊന്നും ദ്രവിക്കാനില്ല ഇതിന്റെ ഭീമ് ഉള്ള പാലത്തിന്റെ അതാ അതൊക്കെ പിന്നെയും ഇണ്ട് കേട്ടോ എന്താ ഇതിന്റെയൊക്കെ അവസ്ഥ ഇവിടെയുള്ള ഉദ്യോഗസ്ഥരൊക്കെ എവിടെയാണ് ഉറങ്ങ നിങ്ങൾ സർക്കാരിനെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഇതൊക്കെ വളരെ കണ്ടീഷൻ പറഞ്ഞിട്ട് ഏഹ് സർക്കാർ നിങ്ങളെ മാസം മാസം ശമ്പളം തന്നു തീറ്റി പോറ്റുന്നത് ഇതൊക്കെ വന്നൊന്ന് നോക്കാനാണ് അല്ല നിങ്ങളോട് ഉറങ്ങി കിടക്കാനല്ല പറയുന്നത് സർക്കാർ ജനങ്ങളുടെ ജീവനും സ്വത്തിനും വില കൽപ്പിക്കണം ഇത് കണ്ടോ ഒരു മെയിൻ പാലത്തിന്റെ അവസ്ഥ ഇക്കോളത്തിലാണെങ്കിൽ എനിക്കിപ്പോ എല്ലാ പാലത്തിന്റെ അടിയിലൊന്നും വന്ന് നോക്കിക്കാൻ കഴിയില്ല അധികാരികളെ ഉണരണം വളരെ മോശമാണ് ഇതിന്റെ അവസ്ഥ എന്താന്നുള്ളത് ആർ ഒക്കെ പോയി അല്ല ദൈവമേ എന്തേക്കും ഇനി അവസ്ഥ ആർക്കും ഒന്ന് പറ്റാഞ്ഞാ മതിയിരുന്നു സുഹൃത്തുക്കളെ ആതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം ഞാൻ ഇങ്ങളോട് ഷെയർ ചെയ്യാനൊന്നും പറയില്ല പക്ഷെ നിങ്ങൾ ഇത് ഷെയർ ഒക്കെ ചെയ്താലേ ഇവരിത് വന്ന് നന്നാക്കളു ഇതുകൊണ്ടോ ഓട്ടേ ഓട്ട വലിയ ഓട്ട തുരുമ്പെടുത്ത് ഉത്താമായി കിടക്കാണ് കേട്ടോ